തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്കുള്ള കോൺഗ്രസിന്റെ മാർച്ചിൽ സംഘർഷം ഉണ്ടാവുന്നെന്നാണ് അറിയാൻ കഴിയുന്നത്. നേരത്തെ ഡോക്ടർ ഹാരിസ് ഹസൻ നടത്തിയ പ്രതികരണത്തിൽ പ്രതിഷേധിച്ചാണ്, അല്ലെങ്കിൽ അതിൽ അത് ഏറ്റുപിടിച്ചാണ്, അത് രാഷ്ട്രീയമായി തന്നെ ഏറ്റുപിടിച്ചാണ് കോൺഗ്രസിന്റെ പ്രതിഷേധം അവിടെ ഉണ്ടാകും. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്കാണ് ആ സമരം. ആ സമരം പോലീസുമായി നേരിയ ഏറ്റുമുട്ടലിലേക്ക് കലാശിക്കുകയാണ്. അപ്പോൾ അവിടെ പ്രതിഷേധമാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്കാണ് കോൺഗ്രസിന്റെ പ്രതിഷേധം അവിടെ ഉണ്ടാവുന്നത്. ഹാരിസ് ഹസൻ പറഞ്ഞ ഉപകരണക്ഷാമം അടക്കമുള്ള കാര്യങ്ങളിൽ എന്താണ് ഇതൊക്കെ നേരത്തെ പി ഡി സതീശൻ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ നേരത്തെ സഭയിലും പുറത്തും ഏറ്റവും കൂടുതൽ നിലമ്പൂരടക്കം പ്രതിപക്ഷം പറഞ്ഞതാണ്. ഇത് ആ സംവിധാനത്തിനകത്തു നിന്നുള്ള ഒരാൾ പറയുന്നു, അപ്പം എത്രത്തോളം ഭീകരമാണ് അവസ്ഥ എന്നൊക്കെ വി ഡി സതീശൻ ചോദിച്ചിരുന്നു. ഉറപ്പായും അത് അത് കോൺഗ്രസ് രാഷ്ട്രീയമായി ഏറ്റെടുക്കുന്നു, അത് രാഷ്ട്രീയമായി ഏറ്റെടു ഏറ്റെടുക്കുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പുമായിരുന്നു. കാര്യം അത്രത്തോളം അടിസ്ഥാന വർഗത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങളിലൊന്നാണ് ഈ പറയുന്ന പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, മെഡിക്കൽ കോളേജ് അടക്കമുള്ള ഒരുപാട് പാവങ്ങൾ, സാധുക്കൾ ചികിത്സയ്ക്ക് എത്തുന്ന ഈ പറയുന്ന സ്ഥലങ്ങളിൽ ഉണ്ടാവുന്ന ഇത്തരത്തിലുള്ള അനാസ്ഥകൾ. അപ്പോൾ അങ്ങോട്ടേക്കുള്ള പ്രതിഷേധം ഇപ്പോൾ ഒന്നും തള്ളിലേക്കുമൊക്കെ എത്തിയിരിക്കുന്നു. ഏതെങ്കിലും തരത്തിൽ ജലപീരങ്കി പ്രയോഗത്തിലേക്കൊന്നും കാര്യങ്ങൾ എത്തുന്നില്ല. ജലപീരങ്കിക്കുള്ള സൗകര്യങ്ങളൊന്നും അവിടെ ഇല്ല എന്ന് വേണം ആ ഒരുപക്ഷെ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ. ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജാണ്, മെഡിക്കൽ കോളേജിലേക്കാണ് അവിടെ കോൺഗ്രസിൻ്റെ പ്രതിഷേധം. പോലീസുമായി പോലീസുമായി വാക്പാരം, ആരോഗ്യമന്ത്രി രാജിവെക്കണം എന്നുള്ളതാണ് ഈ പറയുന്ന കോൺഗ്രസിന്റെ അവരുടെ മുദ്രാവാക്യം എന്നാണ് തോന്നുന്നത്. എം ജി പ്രതീക്ഷ വാർത്തയുടെ വിവരങ്ങളുമായി ചേരുന്നു. പ്രതീക്ഷ, ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണോ? മതിയായ പോലീസ് സംവിധാനം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ ഹാഷ്മി, മെഡിക്കൽ കോളേജിലേക്ക് കോൺഗ്രസ് നടത്തിയ മാർച്ചിലാണ് ചെറിയ തോതിൽ ഒരു പ്രതിഷേധമുണ്ടായിട്ടുള്ളത്. കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്ത് മടങ്ങിയ ശേഷമാണ് സൂപ്രണ്ട് ഓഫീസിലേക്ക് തള്ളിക്കയറാൻ കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നൊരു ശ്രമമുണ്ടായത്. പോലീസ് ഈ ഇത് തടഞ്ഞു. അങ്ങനെയാണ് ചെറിയ തോതിലൊരു സംഘർഷ സാധ്യത ഉണ്ടായത്. നിലവിൽ ഈ മെഡിക്കൽ കോളേജ് മെഡിക്കൽ കോളേജിനെയും ഒപ്പം ആരോഗ്യമന്ത്രിക്കെതിരെയും വലിയ മുദ്രാവാക്യങ്ങളും പ്രതിഷേധങ്ങളുമാണ് കോൺഗ്രസ് പ്രവർത്തകർ ഉന്നയിക്കുന്നത്. ഈ ഡോക്ടർ ഹാരിസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് മെഡിക്കൽ കോളേജിലേക്ക് ഈ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തിയത്. കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്യുന്ന ഘട്ടത്തിൽ സർക്കാരിനെയും ആരോഗ്യമന്ത്രിയെയും അതിരൂക്ഷമായാണ് വിമർശിച്ചത്. കാരണം മുഖ്യമന്ത്രിക്ക് അസുഖം വരുമ്പോൾ മുഖ്യമന്ത്രി പോകുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്കോ പരിയാരം മെഡിക്കൽ കോളേജിലേക്കോ അല്ല, അമേരിക്കയിലേക്കാണ്. ഒപ്പം ആരോഗ്യമന്ത്രി വലിയ തരത്തിൽ ഒരു ഇടപെടലും ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നില്ല. ആരോഗ്യമന്ത്രിയുടെ രാജി എഴുതി വാങ്ങണം എന്നതാണ് പ്രധാനമായും മുരളീധരൻ.
ഉടുതുണി ഇല്ലാതെ മനുഷ്യർ നടുറോഡിൽ നിൽക്കുന്നതാണ് സർക്കാരിന്റെ അവസ്ഥ എന്ന് പറയുന്നുണ്ട്.
വിമർശനമായി പറഞ്ഞിട്ടുള്ളത്. ഈ ഡോക്ടർ ഹാരിസ് ഉന്നയിച്ച
ഓരോ തെരഞ്ഞെടുപ്പിലും ജനം വിധി എഴുതിക്കൊണ്ടിരിക്കുന്നു. ഇനി എട്ട് മാസമാണ്. വീണ ജോർജ് മന്ത്രി എന്ന് കാലുകുത്തി ഒന്ന് വകുപ്പ് അനാരോഗ്യമായെന്ന് പറയുന്ന കെ മുരളീധരൻ വീണ ജോർജിന് രാജി എഴുതി വാങ്ങണമെന്നും അവരെ എത്രയും പെട്ടെന്ന് വാർത്ത വായിക്കാൻ വിടണം എന്നുകൂടി പറയുന്നുണ്ട്. അപ്പൊ എന്തോ എന്തോ ശിക്ഷാ നടപടിയാണ് വാർത്ത വായിക്കൽ എന്നുള്ളതാണോ കെ മുരളീധരന്റെ ധാരണ? പ്രതീഷ്.
ആ ഹാഷ്മി, തീർച്ചയായും. കാരണം അത്തരത്തിൽ അതിരൂക്ഷമായ വിമർശനവും പരിഹാസവുമാണ് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയിട്ടുള്ളത്. പ്രധാനമായും ഈ വിമർശനം ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെയാണ്. ആരോഗ്യമന്ത്രി വീണ ജോർജ് ആ പദവിയിൽ എത്തിയതിന് പിന്നാലെയാണ് ഇത്രത്തോളം ഒരു പ്രശ്നം ആരോഗ്യ മേഖലയിൽ ഉണ്ടായത്. മന്ത്രി അധികാരം ഏറ്റെടുത്തതിന് പിന്നാലെ ആരോഗ്യം അനാരോഗ്യമായി മാറിയെന്നതാണ് കോൺഗ്രസ് പ്രവർത്തകർ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്ന കാര്യം. നേരത്തെയും പലതരത്തിലുള്ള പരാതികൾ മെഡിക്കൽ കോളേജിനെതിരെ ഉയർന്നിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മാത്രമല്ല, സംസ്ഥാനത്തെ പല മെഡിക്കൽ കോളേജുകളിലും മറ്റ് സർക്കാർ ആശുപത്രികളിലും സമാനമായ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോഴൊന്നും തന്നെ ഒരു കൃത്യമായ ഇടപെടൽ സർക്കാരോ ബന്ധപ്പെട്ട അധികാരികളോ എടുക്കുന്നില്ല. ഈ വളരെ ഈ ഡോക്ടറുടെ തുറന്നു പറച്ചിൽ ഉണ്ടായപ്പോൾ മാത്രമാണ് അത്തരത്തിൽ ഒരു ഇടപെടലെങ്കിലും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ശക്തമായ ഒരു നടപടി ഇക്കാര്യത്തിൽ വേണമെന്നതാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. നേരത്തെ ഈ കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വം ഉൾപ്പെടെ വലിയ പ്രതിഷേധം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മെഡിക്കൽ കോളേജിലുണ്ടായ സംഭവവുമായി ബന്ധപ്പെട്ട ഉയർത്തിയിരുന്നു. നാളെ കോൺഗ്രസിന്റെ സംസ്ഥാന വ്യാപക പ്രതിഷേധം നടക്കുന്നുണ്ട്. മെഡിക്കൽ കോളേജുകൾ കേന്ദ്രീകരിച്ച് നാളെ കോൺഗ്രസ് കോൺഗ്രസിന്റെ സംസ്ഥാനതല പ്രതിഷേധ പരിപാടികൾ നടക്കാനിരിക്കുകയാണ്. അതിന് മുന്നോടിയായി മെഡിക്കൽ കോളേജിലേക്ക് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഡോക്ടർ ഹാരിസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടും ആരോഗ്യമന്ത്രിയെയും മറ്റ് ഉദ്യോഗസ്ഥർക്കെതിരെയും വലിയ വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് ഈ പ്രതിഷേധ മാർച്ച് ഇവിടെ നടന്നത്. എന്തായാലും ഹാരിസ് ഉന്നയിച്ച ആരോപണങ്ങൾ ഒപ്പം അതിനെതിരെയായിരുന്നു പ്രധാനമായും ഈ പ്രതിഷേധം. ഹാഷ്മി.
ഓക്കെ, അപ്പോൾ അവിടെ പ്രതിഷേധം തുടരുകയാണ്. ഡോക്ടർ ഹാരിസ് ഹസൻ ഉന്നയിച്ച ആരോപണങ്ങൾ ഏറ്റുപിടിച്ചുകൊണ്ടാണ്, രാഷ്ട്രീയമായി ഏറ്റുപിടിച്ചുകൊണ്ടാണ് ആ സമരം അവിടെ നടക്കുന്നത്. അതിനിടയിലാണ് കെ മുരളീധരന്റെ ഈ പറയുന്ന പ്രസ്താവനകൾ. ആരോഗ്യമന്ത്രി വീണ ജോർജ് മന്ത്രി എന്ന് കാലുകുത്തി വന്ന വകുപ്പ് അനാരോഗ്യമായി, വീണ ജോർജിന് രാജി എഴുതി വാങ്ങണം, രാജി എഴുതി വാങ്ങിയാൽ മാത്രം പോരാ, വീണ ജോർജിനെ എത്രയും പെട്ടെന്ന് വാർത്ത വായിക്കാൻ വിടണം എന്നുള്ളതാണ് കെ മുരളീധരൻ പറയുന്നത്. അപ്പോൾ വായിക്കാൻ വാർത്ത വായിക്കാൻ വിടൽ എന്തോ മന്ത്രി പദവിയിൽ പരാജയപ്പെട്ട ആൾ കൊടുക്കുന്ന ശിക്ഷാ നടപടി എന്നുള്ള നിലയ്ക്കൊക്കെയാണോ കെ മുരളീധരൻ കാണുന്നത് എന്ന കാര്യം എന്തായാലും അറിയില്ല. എന്തായാലും അത്തരത്തിൽ ഷാർപ്പായി പറയുന്നതാണ്. മാത്രമല്ല അവരൊരു വനിതയായത് കാരണം കൂടുതലൊന്നും പറയുന്നില്ല എന്നുകൂടി കെ മുരളീധരൻ പറയുന്നുണ്ട്. എന്തായാലും വാർത്ത വായിക്കലിന്റെ ശിക്ഷ ശിക്ഷാ നടപടിയൊന്നുമല്ല ശ്രീ കെ മുരളീധരൻ.